ഓങ്ങല്ലൂരിലെ സ്ക്രാപ്പ് വ്യാപാര മേഖല കേന്ദ്രീകരിച്ച് കഴിഞ്ഞ മാസം ജി എസ് ടി നടത്തിയ റെയ്ഡിൽ കോടികളുടെ തട്ടിപ്പെന്ന് കണ്ടെത്തൽ. മുഖ്യപ്രതി ഓങ്ങല്ലൂർ സ്വദേശി ഉസ്മാൻ പുളിക്കലിനെ ജി എസ് ടി കൊച്ചി യൂണിറ്റിന്റെ ഇൻസ്പെക്ഷൻ വിഭാഗം പിടികൂടി. ഓങ്ങല്ലൂരിലെ സ്ക്രാപ്പ് വ്യാപാര മേഖല കേന്ദ്രീകരിച്ച് G S T intelligence enforcement വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് വ്യാപക റെയ്ഡ് നടന്നത്. ഓപ്പറേഷൻ പാംട്രി എന്ന പേരിൽ ജി എസ് ടി നടത്തിയ അന്വേഷണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് കോടിയുടെ വ്യാജ ഇടപാടിലൂടെ സർക്കാരിന് ലഭിക്കേണ്ട ഇരുന്നൂറ്റി ഒൻപത് കോടി രൂപ തട്ടിയെടുത്തതായി തെളിഞ്ഞു. വെട്ടിപ്പ് നടത്തിയ സംഘത്തിലെ മുഖ്യ സൂത്രധാരൻ ഓങ്ങല്ലൂർ സ്വദേശി ഉസ്മാൻ പുളിക്കലിനെയാണ് ജി എസ് ടി കൊച്ചി യൂണിറ്റിന്റെ ഇൻസ്പെക്ഷൻ വിഭാഗം പിടികൂടിയത്. ജി എസ് ടി വകുപ്പിലെ സെക്ഷൻ നൂറ്റി മുപ്പത്തിരണ്ട് ബാർ ഒന്ന് ഇ അനുസരിച്ചാണ് കേസെടുത്തിട്ടുള്ളത്. വ്യാജ ഇടപാട് രേഖകളുണ്ടാക്കി അതിന്റെ പേരിൽ ഇൻപുട്ട് ക്രെഡിറ്റായി പണം തട്ടിയെടുക്കുന്നതാണ് രീതി. ഉസ്മാന്റെ കൊച്ചിയിലെ സൈൻ എന്റർപ്രൈസസിലും പാലക്കാട്ടെ വീട്ടിലും നടത്തിയ റെയ്ഡിൽ നിരവധി ഇടപാട് രേഖകൾ കണ്ടെടുത്തു. കൊച്ചിയിലെ ജി എസ് ടി ഓഫീസിൽ നടന്ന പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ റിമാൻഡ് ചെയ്തു.